എന്തുകൊണ്ടാണ് ആളുകൾ അവർ വീണ്ടും ജനിച്ചവരാണെന്ന് അവകാശപ്പെടുന്നു അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരാണെന്ന് അവകാശപ്പെടുന്നു ഇതുപോലെ ഉള്ള ഉയർന്ന ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നവർ അവർക്ക് പലപ്പോഴും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല തമ്മിൽ തമ്മിൽ ഒന്നാകാനായിട്ടും കഴിയുന്നില്ല ഒരു സഭയുടെ കാര്യം മാത്രമല്ല അനേക അനേക ആളുകളെ കണ്ടിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ ഒന്നാക്കി തീർത്തുവെന്ന് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന ഭാര്യ ഭർത്താങ്കന്മാരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെ പ്രയാസമാണ് അതുകൊണ്ടാണ് അനേക കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോകുന്നത് എങ്കിലും നിങ്ങൾക്കറിയാമോ യേശു പ്രാർത്ഥിച്ച ആ അവസാന പ്രാർത്ഥന അന്ത്യ അത്യാഴത്തിന് ശേഷം അവൻ പ്രാർത്ഥിച്ച് അവൻ്റെ ശിഷ്യന്മാർ കൂടെ വിശ്വസിക്കാൻ പോകുന്നവർ അവർ ഒന്നായി തരണമെന്ന് അതിൽ നാമമുണ്ട് സത്യത്തെ ബലി കഴിച്ചുകൊണ്ട് ഒന്നായിത്തരണമെന്നല്ല ഇതാണ് ഐക്യ കൂട്ടായ്മകൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുകയും ഒരു ക്രിസ്തീയ പേരുണ്ടായിരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അവരെ എല്ലാം ഒന്നാക്കാൻ ശ്രമിക്കുന്നു യേശു അവർക്ക് വേണ്ടിയല്ല പ്രാർത്ഥിച്ചത് എല്ലാ മതങ്ങളെയും ഒന്നാക്കുകയുമല്ല അവൻ ചെയ്യുന്നത് ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന എല്ലാവരെയും ഒന്നാക്കാനും അല്ല അവൻ ശ്രമിക്കുന്നത് അതൊരിക്കലും സാധ്യവുമല്ല കാരണം ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നതിൽ തൊണ്ണൂറ് ശതമാനവും ദൈവമക്കളല്ല അതാണ് വചനം പറയുന്നത് പിതാവ് അവന് കൊടുത്തവർക്ക് വേണ്ടിയാണ് അവൻ പ്രാർത്ഥിച്ചത് യോഹന്നാന്റെ സുവിശേഷം പതിനേഴിലേക്ക് നമുക്ക് പോവാം ആറാം വാക്യം നീ ലോകത്ത് നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുണ്ട് അവരെ ലോകത്ത് നിന്നെടുത്ത് യേശു ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്നു അവരിലൊരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നു സാവകാശം വായിക്കുക എന്നിട്ട് ചിന്തിക്കുക ഇങ്ങനെയാണത് വായിക്കുന്നത് ലോകത്തു നിന്ന് നീ എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർ നീ അവരെ എനിക്ക് തന്നു അവർ നിൻ്റേതായിരുന്നു ദൈവത്തിൻ്റെ സകല സൃഷ്ടി അവൻ്റേതാണോ നീ അവരെ എനിക്ക് തന്നു ഇവിടെ അവരെ തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ് അവർ നിന്റെ വചനം കാത്തു അങ്ങനെയാണതറിയുന്നത് ഞാനങ്ങനെയാണ് എന്നെ അറിയുന്നത് പിതാവ് യേശുവിനെ എനിക്ക് തന്നു കാരണം ദൈവവചനം വായിക്കുമ്പോൾ ഞാൻ വരയ്ക്കുന്നു അതിൽ പറയുന്ന ഒരു വചനം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും അതനുസരിക്കാനായിട്ട് ഞാൻ ശ്രമിക്കും യേശുവിന് പിതാവ് കൊടുത്ത ആ ആളുകളുടെ കൂട്ടത്തിലായിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളും അത് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ ആത്മീയത്തെക്കുറിച്ച് മറ്റാളുകൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് അത് വെറും കുപ്പയാണ് നിൻ്റെ ആത്മീയത്തെക്കുറിച്ച് നിന്റെ ആത്മീയ നേതാക്കൾക്ക് ഉള്ള ചിന്ത നീ ആത്മീയനാണെന്നും വീണ്ടും ജനിച്ചവനാണെന്നും ഒക്കെ ആയിരിക്കും അതിനൊരു വിലയുമില്ല നിങ്ങൾക്കെന്നെ പറ്റിയുള്ള എല്ലാ അഭിപ്രായവും ചവറാണ് പതിനായിരം പേര് നീ ഒരു പ്രവാചകനാണെന്ന് പറഞ്ഞുകൊണ്ട് നീ ഒരു പ്രവാചകനാകുകയല്ല പതിനായിരം പേര് വിശാചാന്ന് പറഞ്ഞുകൊണ്ട് നീ പിശാച നീയാണ് നിന്റെ ലക്ഷ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് നീ ദൈവവചനം അനുസരിക്കുന്നുണ്ടോ നിനക്ക് മാത്രം അറിയൂ ദൈവോചനത്തിൽ കൂടെ മാത്രമല്ല ദൈവം തൻ്റെ വചനം നമുക്ക് തരുന്നത് നിങ്ങളുടെ മനസ്സാക്ഷികളോടും തരും നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ദൈവം വ്യക്തമായിട്ട് ഒരു കാര്യം നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിച്ചപ്പോൾ ദൈവം നിങ്ങളോട് സംസാരിച്ച ആ കാര്യം ചെയ്യണമോ അതോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ ചിന്തിച്ചു കാണും ഇങ്ങനെ ഞാൻ ചെയ്താൽ അതിന് ഞാൻ എന്തു വില കൊടുക്കേണ്ടി വരും ഇങ്ങനെ ഞാൻ ചെയ്താൽ ഇന്നാരും ഇന്നാരും ഒക്കെ എന്തോ പറയും അല്ല അവരെന്ത് ചിന്തിക്കും ഇങ്ങനെ ചെയ്താൽ എൻ്റെ ഭാര്യ എന്തു പറയും എൻ്റെ ഭാര്യ എന്തു പറയുമെന്നുള്ളതല്ല എന്ത് ദൈവം പറയുന്നു എന്നുള്ളതാണ് എനിക്ക് വിഷയം നിങ്ങൾക്കേശുവിൻ്റെ ഒരു ശിഷ്യനായിരിക്കണമെങ്കിൽ അവനേക്കാൾ അധികം നിങ്ങൾ നിങ്ങളപ്പനെയോ അമ്മയോ ഭാര്യയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ സ്നേഹിക്കുന്നെങ്കിൽ കഴിയില്ല ഒരു ശിഷ്യനാകാൻ കഴിയില്ല ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് യോഹനാൻ പതിനേഴിൽ യേശു പ്രാർത്ഥിച്ചത് ഈ ലോകത്തിലുള്ള കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് പിതാവ് തെരഞ്ഞെടുത്ത ഒരു കൂട്ടം യേശുവിനോട് പറഞ്ഞു ഇതാണ് നിൻ്റെ കാന്ത ഞാൻ അവരിലൊരാളാകാൻ ആഗ്രഹിക്കുന്നു ഞാൻ മരിക്കുമ്പം സ്വർഗത്തിലേക്ക് പോവുക മാത്രമല്ല എൻ്റെ ആഗ്രഹം ഞാൻ ഞാനവൻ്റെ മാന്തയുടെ കൂട്ടത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്നു ഇവിടെ ഇപ്രകാരമാണ് പറയുന്നത് ഞാൻ ഇവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു യേശു എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാമോ അവൻ എപ്പോഴും മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയാണ് അവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് സങ്കല്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അനേകരം സങ്കല്പ ലോകത്തിലാണ് ഇത് കേൾക്കൂ ഞാൻ ഇവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നുവെന്നാണ് യേശു പറഞ്ഞത് ഞാൻ ലോകത്തിനു വേണ്ടി അല്ല അപേക്ഷിക്കുന്നത് യേശു ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെന്നുക്കറിയാമോ ചില അമിത ആത്മീയതയുള്ള ആളുകളുണ്ട് നമുക്ക് അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സഹോദര എന്നാൽ യേശു പ്രാർത്ഥിക്കുന്നില്ല ഞാൻ പറയട്ടെ യേശു അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല അമേരിക്ക ഈ ലോകത്തിൻ്റെ ഒരു ഭാഗമാണോ ഇവിടെ പറയുന്നു ഞാൻ അമേരിക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല ഇന്ത്യക്ക് വേണ്ടിയുമല്ല ഞാൻ അപേക്ഷിക്കുന്നത് അമേരിക്കയുടെ മാനസാന്തരം എന്താണ് അഫ്ഗാനിസ്ഥാൻ്റെ മാനസാന്തരം അഫ്ഗാനിസ്ഥാൻ്റെ മാനസാന്തരത്തിനായിട്ട് ആർക്കും താല്പര്യമില്ലേ ഇറാഖിൻ്റെ മാനസാന്തരം ഇന്തോനേഷ്യ എന്തുകൊണ്ടാണ് അമേരിക്ക മാത്രം ഓ ക്രിസ്ത്യാനികളുടെ ഇടയിൽ എത്രമാത്രം വഞ്ചനയാണ് അവർ ദൈവവചനം വായിക്കാത്തതുകൊണ്ട് അവർ വഞ്ചിക്കപ്പെടുവാനായിട്ട് യോഗ്യരാണോ അവർ ദൈവവചനം വായിക്കാത്തതുകൊണ്ട് അവർ നാശത്തിലേക്ക് പോകാൻ യോഗ്യരാണ് അവർ പാപത്തിൽ ജീവിച്ചുകൊണ്ട് അവർ ദൈവരാജ്യത്തിലേക്ക് പോകുകയാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ഒരു കോടി വർഷം കഴിഞ്ഞാലും അത് സംഭവിക്കുകയില്ല പാപവുമായിട്ട് കളിക്കുന്നവർക്കുള്ള ഒരു സ്ഥലമല്ല സ്വർഗം ഏറ്റവും മോശപ്പെട്ട പാപിക്കും സ്വർഗത്തിൽ പോകാൻ കഴിയും ആ ക്രൂശിലെ കള്ളനേക്കാൾ വലിയ പാപി ഉണ്ടോ ഇവിടെ ഇരിക്കുന്ന നമ്മളെക്കാളും എല്ലാവരേക്കാളും എന്നാൽ അവൻ പറശയിലേക്ക് പോയി കാരണം അവൻ മാനസാന്തരപ്പെട്ടു അവൻ മാനസാന്തരപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അവിടെ എന്നാൽ ഗുരുതരമായ പാപങ്ങൾ ചെയ്യാത്ത ക്രിസ്ത്യാനികൾ അവർ അവരൊരു പക്ഷെ ഇങ്ങനെ ചിന്തിക്കാം ഓ ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു ഓ അവൻ പാവിയെ സ്നേഹിക്കുന്നു ഞാനവനെ സ്നേഹിക്കുന്നു വല്ലപ്പോഴും ഒരു പാപം ചെയ്താലും അവൻ കാര്യമാക്കത്തില്ല അത് മറ്റൊരു സുവിശേഷമാണ് ക്രൂശിലെ കള്ളം വിശ്വസിച്ച സുവിശേഷമല്ലത് അവനെ ക്രൂശിൽ നിന്ന് ഇറക്കി സ്വതന്ത്രനാക്കി വിട്ടിരുന്നെങ്കിൽ അവൻ പോയി ആളുകളെ പിന്നെ കൊല്ലില്ലായിരുന്നു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയോടെ അപ്പോൾ തന്നെ ക്ഷമിച്ചു എന്നാൽ അവളോട് കർത്താവ് എന്താ ഇനിയും പാപം ചെയ്യരുത് ഇനിയും പാപം ചെയ്യരുത് ഇനിയും പോയി വ്യഭിചാരം ചെയ്യരുത് ഞാൻ നിന്നെ വിധിക്കുന്നില്ല എന്നാൽ ഇനിയും അരുതും അതാണ് പൂർണ്ണ സുവിശേഷം പൂർണ്ണ സുവിശേഷം ഞാൻ നിന്നെ കുറ്റം വിധിക്കുന്നില്ല എന്നാൽ ഇനിയും അരുത് അവൻ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല കാരണം പാപം കളയാനായിട്ട് ലോകം ആഗ്രഹിക്കുന്നില്ല ഞാൻ പറയട്ടെ സഭയിലിരിക്കുന്ന അനേകരെ ഈ ലോകത്തിൻ്റെ ഭാഗം തന്നെയാണ് നിങ്ങളവരുടെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ അവരുടെ ഹൃദയം നൂറ് ശതമാനം ലോകമാണ് അവരുടെ ഹൃദയം മുഴുവനും ലോകത്തിലുള്ള കാര്യങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ് ഉത്സാഹമില്ലാതെ അവർ ചിലപ്പം ദൈവത്തിൻ്റെ വചനം വായിച്ചെന്ന് വരും അതുപോലെ ആത്മീയ കാര്യം അത് ഇതുപോലാണ് കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് പച്ചക്കറി കഴിപ്പിക്കുന്ന പോലെ നിങ്ങൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു നിങ്ങൾ മീറ്റിങ്ങിന് വാ ബൈബിൾ വായിക്കുക അവരെ ചെയ്യുന്നു അവരുടെ താല്പര്യം ലോകത്തിലാണ് ഇവർ വീണ്ടും ജനിച്ചവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു അനേക പ്രസംഗകർ ഇങ്ങനെയുള്ളവരെ സ്വാഗതം ചെയ്തു പോ നിങ്ങൾ വീണ്ടും ജനിച്ചവരാണോ നീ വീണ്ടും ജനിച്ചതല്ല ഒരു മനുഷ്യൻ വീണ്ടും ജനിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ടൊരു വ്യത്യാസം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവും നിങ്ങളിത് തിരിച്ചറിയണം ഇത് ലോകമാണോ സഭയാണോ ഞാൻ അപേക്ഷിക്കുന്നത് ഇവർക്ക് വേണ്ടി മാത്രമാണ് നീ എനിക്ക് തന്നിട്ടുള്ളവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കർത്താവ് എനിക്കും ആ കൂട്ടത്തിലാകണം നിങ്ങളെല്ലാവരും ഇത് ഗൗരവത്തിലെടുക്കുന്നു എന്നെനിക്കറിയില്ല കുറച്ചാളുകൾ ഈ ഭൂമിയിലുണ്ട് അവര് വളരെ വളരെ കുറവാണ് അവരെ പിതാവ് ലോകത്ത് നിന്നെടുത്ത് യേശുവിന് കൊടുത്തു അവരുടെ ലക്ഷണം അവർ ദൈവവചനം അനുസരിക്കുന്നവരാണ് നീ ആ കൂട്ടത്തിലുണ്ടോ എന്ന് നിനക്ക് തന്നെ അറിയാം ദൈവത്തിൻ്റെ കല്പിനോടുള്ള നിങ്ങളുടെ മനോഭാവം നോക്കിയാൽ മതി അത് തെളിയിക്കും പിതാവ് യേശുവിന് കൊടുത്ത കൂട്ടത്തിൽ നീ ഉണ്ടോ എന്ന് ഞാൻ പൂർണമായിട്ട് വിശ്വസിക്കുന്നു യേശു വരുമ്പം അനേകർക്ക് വലിയ അമ്പരപ്പുണ്ടാകുമെന്ന്